ഇവിടെ ചുരിദാറുകൾ ട്രെൻഡി ആയിട്ടുള്ളതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമായിരിക്കും. ആലിയ കട്ട്, നൈറ, അനാർക്കലി തുടങ്ങി നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡലുകളുടെ 30 ഡിസൈനുകൾ.
ന്യൂ ഫോക്കസ് ചാനലിൽ 1750 രൂപക്ക് ജീവിക്കാനുള്ള ബിസിനസ് തുടങ്ങാം എന്നുള്ളൊരു വീഡിയോ കണ്ടിട്ടാണ് അതിൽ ഞാൻ ഓർഡർ
ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഒരു 500 രൂപ നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ മതി, നിങ്ങളെ ഞാൻ മാസം ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന രീതിയിൽ എത്തിക്കും എന്ന് ഞാൻ വന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിച്ച് അതിന്റെ പുറകെ 500 രൂപ എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ 500 രൂപ ഞാൻ മുക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? 500 രൂപ നിങ്ങൾ അയച്ചു തന്നാൽ അത് വെച്ച് നിങ്ങളെ ലക്ഷപ്രഭമാക്കാൻ എനിക്ക് കഴിയുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ബിസിനസ് എനിക്ക് ചെയ്താൽ പോരെ. ഞാൻ ചുമ്മാ നിങ്ങളെയും കൂടി പിടിച്ച് അതിൻ്റെ അകത്തിരുന്ന് എനിക്കത് ചെയ്താൽ പോരെ? ഇത്രയും ചിന്തിച്ചാൽ പോരെ? അപ്പോൾ നമ്മുടെ മലയാളികൾക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അതായത് ഈ പൈസ ഉണ്ടാക്കുക, പൈസ ഒരുപാട് പൈസ ഉണ്ടാക്കുക, പെട്ടെന്ന് ലൈഫ് സെറ്റിൽ ചെയ്യുക എന്നുള്ള ചിന്താഗതി നമ്മൾ മലയാളികൾക്ക്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്, മലയാളികൾക്ക് കുറച്ച് കൂടുതലാണ്. എളുപ്പ വഴിയിൽ കൂടി, അതായത് അധികം കഷ്ടപ്പെടാതെ എളുപ്പ വഴിയിൽ കൂടി പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. ആ ചിന്താഗതി പലപ്പോഴും ഇവിടെ റോങ് ആവാറാണ് വിഷയം. കാരണം പല ബിസിനസ്സുകളും കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് അവസാനം പണി കിട്ടി മുഞ്ചി തിരിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് പ്രത്യേകിച്ച് കാണുന്നത്. അപ്പോൾ നമ്മുടെ ന്യൂ ഫോക്കസ് TV എന്ന് പറയുന്ന ചാനലിൽ കുറച്ച് നാൾ മുന്നേ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബിസിനസ്, ഓൺലൈൻ ബിസിനസ് പ്രൊമോഷൻ ആയിട്ട് വന്നതാണ് ആ സംഭവം. അതിൽ വന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1750 രൂപയ്ക്ക് ബിസിനസ് തുടങ്ങാം, ജീവിക്കാനുള്ള വരുമാന മാർഗം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വെറും 1750 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയമേ ഒരു ബിസിനസ് തുടങ്ങാം. ഇവിടെ അറ്റ്ലീസ്റ്റ് ഒരു 10 പേർ എന്തെങ്കിലും കുറച്ച് നാരങ്ങയും കുറച്ച് മലക്കറിയൊക്കെ എടുത്ത് വെച്ചാൽ കൂടി തന്നെ അത്യാവശ്യം നല്ല പൈസയാവും. അതിലൊന്നും വിറ്റ് കഴിഞ്ഞാൽ വലിയ ലാഭമൊന്നും കിട്ടത്തില്ല തുടക്കത്തിൽ. അപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്ക് 1750 രൂപയ്ക്ക് ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ പോയി എന്തായാലും വീഴും. വീഴുന്ന് അതെന്താണെന്ന് നോക്കും. ആദ്യം 1750 രൂപയ്ക്ക് ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർക്ക് ഓരോ പീസ് ചുരിദാറും കാര്യങ്ങളൊക്കെ എന്തോ ഡെമോ പോലെ അയച്ചു കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ന്യൂ ഫോക്കസ് അവരുടെ ഒരിതാണ്, സെറ്റപ്പാണ്. അവരേതോ കമ്പനിയുടെ സംഭവം പ്രൊമോട്ട് ചെയ്തതാണ്. അങ്ങനെ അടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ 15,000 രൂപയ്ക്ക് കമ്പനിയുടെ ഹോൾസെയിൽ ഡീലർഷിപ്പ് ഫ്രീ ആയിട്ട് തരാം. വെറും 15,000 രൂപ കൊടുത്ത കമ്പനിയുടെ ഹോൾസെയിൽ ഡീലർഷിപ്പ് നമ്മുടെ കയ്യിലിരിക്കും. സാധാരണ ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങുന്ന സാധനം വെറും 15,000 രൂപ. സ്വന്തമായി നിങ്ങൾ തന്നെ വേറെ ലെവലായിരിക്കുന്നു ഗൈസ്. 30ഓളം സാമ്പിൾ പ്രോഡക്റ്റും ഈ കൂട്ടത്തിൽ അങ്ങ് തരാന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പം പിന്നെ ആൾക്കാർ നോക്കി, ഛേ വില ബേഷ്, അപ്പൊ നമ്മളിനി കോടീശ്വരൻ തന്നെ, നമ്മളിനി ലക്ഷാധിപരൻ തന്നെ. ഇതും കേട്ടും കൊണ്ട് യുവമാരെ കുരുക്കി പോയി കുറേ ആൾക്കാർ വീഴുന്നു, വെറുതെ പണി മേടിച്ച്. ഇതിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെയാണ് വീഴുന്നത് കേട്ടോ. അവർ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കാം, വരുമാന മാർഗമാകുമെന്ന് പറഞ്ഞൊക്കെയാണ് ഇതുപോലത്തെ ഇങ്ങനത്തെ കാര്യങ്ങൾ പോയി വീഴും. വീണ അവസാനം പണി കിട്ടുന്ന അവർക്കാണ്, പിന്നെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാതാനും. അപ്പോൾ ഇതിനെപ്പറ്റി എന്തായാലും നമ്മുടെ ന്യൂ ഫോക്കസ് TV പറയുന്നത്, ന്യൂ ഫോക്കസ് TV പറയുന്ന സംഭവം നമുക്കൊന്ന് കേട്ടോക്കാം. ബിസിനസ്സിനെ പറ്റി നിങ്ങൾ അറിയണമല്ലോ.
ഇവിടെ ചുരിദാറുകൾ ട്രെൻഡി ആയിട്ടുള്ളതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതുമായിരിക്കും.
ആലിയ കട്ട്, നൈറ, അനാർക്കലി തുടങ്ങി നിരവധി വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡലുകളുടെ 30 ഡിസൈനുകൾ, അതായത് 6 സെറ്റുകളായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ ലഭ്യമാകുന്നത്. അതിനെല്ലാം പുറമെ കമ്പനിയുടെ ഇപ്പോഴത്തെ ഒരു ഓഫർ കൂടിയുണ്ട്. ഈ 10,500 രൂപ മുടക്കി ഹോൾസെയിൽ ഡീലറാകുന്ന ആളുകൾക്ക് 84,000 രൂപ വിലമതിക്കുന്ന OG Apple smart watch company ഗിഫ്റ്റായി തരുന്നുണ്ട്. നിലവിൽ ഹോൾസെയിൽ ഡീലേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് കമ്പനി 1 ഇയർ വാറണ്ടിയുള്ള ഈ വാച്ച് നൽകിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. 10,500 രൂപയ്ക്ക് ഹോൾസെയിൽ ഡീലർ ആകുമ്പോൾ 84,000 രൂപയുടെ വാച്ച് ഗിഫ്റ്റ് അല്ലേ? നിങ്ങൾക്ക് സംശയമുണ്ടായിരിക്കും. ഞാൻ ആ വാച്ചിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുവാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് നൽകുന്നുണ്ട്. നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്.
ഇത്രയും നഷ്ടം വരുത്തി വെച്ച് കമ്പനി എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനൊന്ന് കാൽക്കുലേറ്റ് ചെയ്യട്ടെ. 15,000 രൂപ ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് 84,000 രൂപയുടെ വാച്ച് കിട്ടും. അങ്ങനെ 15,000 പേര് 15,000 രൂപ വെച്ച് 100 പേര് കൊടുത്തെന്ന് വെച്ചോ, അവർക്ക് കിട്ടുന്ന പൈസ 15 ലക്ഷമാണ് അവർക്ക് കിട്ടുന്നത് 100 പേര് കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ അവർക്കുണ്ടാവുന്ന നഷ്ടം നോക്കട്ടെ. 84,000 രൂപയുടെ വാച്ച് 100 പേർക്ക് കൊടുത്താൽ തന്നെ 84 ലക്ഷം രൂപയായി. അപ്പൊ അതിന് പുറമെ വീണ്ടും ചുരിദാറും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും നഷ്ടത്തിൽ ഒരു കമ്പനി മുന്നോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ബലബാഷ് ബലബാഷ്. ഇത് കണ്ട് മലയാളികൾ എന്തായാലും ഞെട്ടിക്കാണും. ഇങ്ങനെ ഒരു കമ്പനി എന്തായാലും നോക്കണമല്ലോ. 15,000 രൂപ എടുത്ത് ആപ്പിളിന്റെ വാച്ചും കിട്ടും, പിന്നെ 30 സെറ്റ് തുണിയും കിട്ടും. ആപ്പിളിന്റെ നിങ്ങൾ ഓരോ പ്രാവശ്യം ഓരോ ഡീലർഷിപ്പ് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരുന്നാൽ മതിയല്ലോ. ഡെയിലി വാച്ചും വിൽക്കാം, ഡീലർഷിപ്പും കിട്ടും, വാച്ചും വിൽക്കാം, ഡീലർഷിപ്പും കിട്ടും, തുണിയും കിട്ടും. ഇത്രയും നഷ്ടത്തിൽ കൊടുക്കുന്ന ആ കമ്പനി ഞാൻ സമ്മതിച്ചിരിക്കുന്നു ഗൈസ്. ബാക്കിയൊക്കെ
ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡലുകൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ സാധ്യതയുള്ള വളരെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണിത് എന്ന്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഇത്തരം പ്രൊഡക്റ്റുകളാണ് നമ്മൾ നിങ്ങൾക്ക് ഈ ഒരു 10,500 രൂപയ്ക്ക് എത്തിക്കുന്നത്. മാത്രമല്ല 30ഓളം ഡിസൈനുകളാണ് ഇതിലുള്ളത്. ഈ ഡിസൈനുകൾ എല്ലാം തന്നെ ഈ ഒരു 10,500-ന്റെ പാക്കേജിൽ നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. നിങ്ങൾ ഇത്തരത്തിൽ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹോൾസെയിൽ ഡീലർ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കറ്റ് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് ചെറിയ രീതിയിലും വലിയ രീതിയിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കലും പ്രൊഡക്റ്റ് ബേസിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകാതിരിക്കില്ല എന്നുള്ളതാണ് കമ്പനിയിൽ നിന്ന് എനിക്ക് കിട്ടിയ വിവരം. കാരണം അത്രമാത്രം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ട്രെൻഡി ആയിട്ടുള്ളതും ഇന്ന് മാർക്കറ്റിൽ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നതുമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇവർ നിങ്ങൾക്ക് എത്തിക്കുന്നത്.
15,000 രൂപയ്ക്ക് ആപ്പിളിന്റെ വാച്ച് ഉൾപ്പെടെ കൊടുക്കുകയാണ്. ഇപ്പൊ ഈ 15,000 രൂപ വെച്ച് ഓരോ ആൾക്കാരിങ്ങനെ 30 എത്ര 60 എന്തോ തുണി മേടിക്കുമ്പോൾ അതിലൊന്നൊരു എല്ലാവർക്കും കൂടി സെലക്ട് ചെയ്തിട്ട് മൊത്തത്തിൽ ഒരു ആപ്പിളിന്റെ വാച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഓക്കെ ഫൈൻ. പക്ഷെ ഇത് ഓരോരുത്തർക്കും 15,000 രൂപയ്ക്ക് 84,000 രൂപയുടെ ആപ്പിളിന്റെ വാച്ചും കൊടുക്കുന്നത്, ഈ തുണികളും സാധനം കൊടുക്കുന്നതെന്ന് ഏത് പൊട്ടന്മാർക്കടെ അറിഞ്ഞൂടാ ഇത് ഉടായ്പാണെന്ന്.
ഏത് പൊട്ടന്മാർക്കാണ് അറിയാത്തത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരായി പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുകയാണ്. ഇത് മൈൻഡ് ഉണ്ടെന്ന് ചിന്തിച്ചു. 84,000 രൂപ വാച്ചെടുത്ത് 15,000 രൂപയ്ക്ക് ഹോൾസെയിലിൽ മറ്റേ ഡീലർഷിപ്പ് മേടിച്ച് കഴിഞ്ഞാൽ കൊടുക്കുമെന്ന് പറയുമ്പം അത് അവിടെ തന്നെ ഇല്ലേ അത് ഫേക്കാണെന്ന്. ഒരുപാട് വീട്ടമ്മമാരായിരിക്കും ഇതിൽ വീഴാൻ സാധ്യത കൂടുതൽ. കാരണം അവരൊക്കെ വിശ്വസിക്കും. നമ്മളൊക്കെ ഇത് കണ്ട് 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 നമുക്ക് തഴമ്പിച്ച് ഇപ്പൊ ഉടായ്പകൾ കണ്ട പെട്ടെന്ന് തിരിച്ചറിയും. ഇവരൊക്കെ ഇത് കണ്ട് കണ്ട് ഇവർക്ക് അറിയത്തില്ല ഇതിങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എങ്ങനെയാണെന്നോ. അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് പോയി വീഴുന്നത്, വീണ് പിന്നെ പണി മേടിക്കുന്നത്. എന്തായാലും പാവം അമ്മമാരൊക്കെയാണ് കൂടുതൽ ഇതിൽ പോയി വീഴുന്നത്. എന്തായാലും ഒരു വീട്ടമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ന്യൂ ഫോക്കസ് ചാനലിൽ 1750 രൂപക്ക് ജീവിക്കാനുള്ള ബിസിനസ് തുടങ്ങാം എന്നുള്ളൊരു വീഡിയോ കണ്ടിട്ടാണ് അതിൽ ഞാൻ ഓർഡർ കൊടുത്തത്. ഓർഡർ കൊടുത്തിട്ട് 5 സെറ്റ് ചുരിദാർ നല്ല രീതിയിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള, അനസ് അതിൽ ഗ്യാരണ്ടിയും പറയുന്നുണ്ട്. ഞാൻ ഗ്യാരണ്ടിയാണ്, എൻ്റെ ഉറ്റ സുഹൃത്താണ്, അങ്ങനെയൊക്കെ കണ്ടിട്ട് ഒരു ഗ്യാരണ്ടിയുടെ പുറത്താണ് ഞാൻ അതിൽ ഓർഡർ കൊടുത്തത്. ഓർഡർ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വളരെ ലേറ്റായിട്ടാണ് സാധനം കിട്ടിയത്. കിട്ടിയ സാധനമാണെങ്കിലോ ഫോട്ടോ ആയിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത മോശം ക്വാളിറ്റി സാധനങ്ങളാണ്, നമ്മുടെ അവിടെ വിറ്റ് പോവാത്ത മോശം ക്വാളിറ്റി സാധനങ്ങളാണ് എനിക്ക് ലഭിച്ചത്. അത് അനസിനോട് പരാതിപ്പെട്ടപ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയും അതിൽ 100ഓളം ആൾക്കാർ ഇപ്പം നിലവിലുണ്ട്. അവരൊക്കെ ഒരുപാട് ആൾക്കാർക്ക് പൈസ കൊടുത്തിട്ട് സാധനമേ കിട്ടാത്ത ആൾക്കാരുണ്ട്. 50,000 വരെ പോയ ആൾക്കാരുണ്ട്. ഒത്തിരി കഷ്ടപ്പെട്ട് വീട്ടമ്മമാരാണ് ഇതിലധികവും പെട്ട് കിടക്കുന്നത്. കാരണം അവരൊത്തിരി പേര് കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ പൈസയാണ്. പലരുടെ അടുത്തുനിന്ന് മേടിച്ചും കടം വാങ്ങിയും ഒരു വരുമാന മാർഗം ആവുമല്ലോ എന്ന് കരുതി കൊടുത്ത പൈസയാണ്. പക്ഷെ അവര് സാധനം തരികയോ അന്ന് കിട്ടിയവർക്കാണെങ്കിൽ മോശം ക്വാളിറ്റി പ്രോഡക്റ്റുമാണ് കിട്ടിയത്. അനസും അതിൽ കൂടി ഉണ്ടായിരുന്ന ഒരു വനിതയും കൂടി പോലീസിൽ പെറ്റീഷൻ കൊടുക്കുകയുണ്ടായി. പക്ഷേ ആ കേസ് 2 ദിവസം മുമ്പ് കേസ് ക്ലോസ് ആയി എന്നുള്ള ഒരു അറിയിപ്പാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. പക്ഷേ അത് ആ പെൺകുട്ടിയാണെങ്കിൽ കേസ് ക്ലോസ് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ ക്ലോസ് ആയി എന്നുള്ളത് ഞങ്ങൾക്കറിയാനും പാടില്ല. ഈ വ്യക്തിയോട് പൈസ ഞങ്ങൾ അൽവാൻ എന്ന് പറയുന്ന ഒരു കമ്പനിക്കാണ് പൈസ കൊടുത്തത്. അതായത് മുജീബ് അർഷാദ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ അയാളുടെ അടുത്ത് പൈസ റീഫണ്ട് ചോദിക്കുമ്പോഴും അയാൾ ഓരോ മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ് പറയുന്നത്. അയാളിപ്പോൾ മുംബൈയിലാണ് ഉള്ളതെന്ന് പറയുന്നു. ഓരോ മുട്ട് ന്യായങ്ങളാണ് ഞങ്ങളോട് പറയുന്നത്. സാധന പൈസ തരാം, നാളെ തരാം, മറ്റന്നാൾ തരാം, വിറ്റ് കഴിയട്ടെ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ അവരുടെ വർത്താനത്തിൽ നിന്ന് നമ്മളെന്തോ കുറ്റം ചെയ്ത പോലെയാണ് പറയണത്. കാരണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് ഇപ്പം ഞങ്ങളെന്തോ കുറ്റം ചെയ്ത പോലെയാണ് അയാൾ ബിഹേവ് ചെയ്യുന്നത്. അയാൾ പൈസ തരാ തരാന്ന് പറയുന്നുള്ള യാതൊരുവിധ നീക്കുപോക്കുമില്ല. എല്ലാവരുടെ പൈസയും കൂടെ കൂട്ടി 4 ലക്ഷം രൂപയോളം ഞങ്ങളുടെ അറിവിലുണ്ട്. ഇനി എത്ര പേര് ഇതിൽ പെട്ട് കിടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. അതാണ് ഇതിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരനുഭവം.
ഈ ഒരു ന്യൂ ഫോക്കസ് ചാനൽ എന്ന് പറഞ്ഞ ചാനലിൽ അനസിൻ്റെ വാക്ക് വിശ്വസിച്ചിട്ടാണ്. അതായത് ഞങ്ങൾക്ക് ആർക്കും മുജീബ് അർഷാദിനെ നേരിട്ട് പരിചയമില്ല. പക്ഷേ ആ ഒരു ചാനൽ അത്രയും ഗ്യാരണ്ടി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഓർഡർ കൊടുത്തത്. എൻ്റെ ഉറ്റ സുഹൃത്താണെന്നാണ് അതിൽ അനസ് പറയുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞങ്ങൾ ഓർഡർ കൊടുത്തത്. ഇതിൽ എത്ര പേര് പെട്ട് കിടക്കുന്നുണ്ടെന്നും ഞങ്ങൾക്കറിയില്ല.
ഇതിപ്പോ ഈ ഒരു വ്യക്തിയുടെ ന്യൂ ഫോക്കസ് TV എന്ന് പറയുന്ന ചാനൽ ആ വ്യക്തിയുടെ ഒറ്റ സംസാരം വിശ്വസിച്ചിട്ടാണ് ഒരുപാട് പേര് അതിൽ വീണത്. ഇപ്പൊ നാളെ ഞാൻ വന്നിട്ട് ഒരു പ്രോഡക്റ്റ് എന്തെങ്കിലും ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് എന്താണ് ഏതാണ് അതിൽ വല്ല സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടോന്നൊന്നും പോലും തിരിഞ്ഞു നോക്കാതെ ഞാൻ ഒരു പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ഒരാളെങ്കിലും എൻ്റെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് മേടിച്ച് പണി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്. മനസ്സിലായോ? കാരണം ഞാൻ പറഞ്ഞ് വിശ്വസിച്ചിട്ടാണ് ആ സംഭവം ചെയ്തത്. അതുപോലെ ഈ പറയുന്ന ചാനലുകാർ അവരിപ്പോൾ വീഡിയോ പ്രൈവറ്റാക്കി മുക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് നേരത്തെ കുറച്ച് പേരൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനം കിട്ടിയതാണ് ഇത് പുറത്ത് വന്നത്. മനസ്സിലായോ? വീഡിയോ അവർ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്, മുങ്ങി. എന്തായാലും നല്ല സാധനങ്ങൾ തന്നെയാണ് പ്രൊമോട്ട് ചെയ്തത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ തന്നെ ലോജിക്കായിട്ടൊന്ന് തിങ്ക് ചെയ്യുക, 15,000 രൂപയ്ക്ക് 84,000 ആപ്പിളിൻ്റെ വാച്ചും ഇത്രയും ഡ്രസ്സും ഹോൾസെയിൽ റീറ്റെയിൽ ഡീലർഷിപ്പും കയ്യിൽ. അപ്പം തന്നെ അറിയാം അത് ഉടായ്പാണെന്ന്. ആൾക്കാർ എങ്ങനെയും പറ്റിച്ച് ജീവിക്കാനും കുറേ എണ്ണം, അതിൽ പറ്റിക്കപ്പെടാൻ കുറേ വീട്ടമ്മമാരും പാവങ്ങൾ. പാവങ്ങളുടെ പൈസയും മുക്കി കണ്ണീര് കുടിച്ച് അവർ കിടക്കണം. ആരെന്നൊക്കെ കടം വാങ്ങി മറിച്ചും തിരിച്ചുമൊക്കെ ആയിരിക്കും എന്തെങ്കിലും വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞ് തുടങ്ങുന്ന പരിപാടി. ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, ദയവ് ചെയ്ത് ഇതുപോലത്തെ കാര്യങ്ങൾ പോയി വീഴരുത്. നിങ്ങളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് ഇതുപോലത്തെ പരിപാടികൾ എന്തെങ്കിലും കാണുമ്പോൾ അറിയാന്നുള്ള 10 പേരെടുത്ത് ഒന്ന് ചോദിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും യൂട്യൂബേഴ്സായിട്ടോ അല്ലെങ്കിൽ ഇതുമായി റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് ചോദിക്കുക. റിപ്ലൈ ചിലപ്പോൾ കിട്ടും, ചോദിക്കുക. മനസ്സിലായോ? ഒരുപാട് അമ്മമാര് പോയി ഇതുപോലെ വീണ് പണി മേടിക്കും, പിന്നെ കിടന്ന് കൈയും കാലും ഇട്ടിട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല, അവന്മാർ മുക്കിയിട്ട് പോകും. അതുകൊണ്ട് വീഴും മുമ്പേ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരുടെങ്കിലും 10 പേരുടെ ഷെയർ ചെയ്ത് ചോദിക്കുക, ഇങ്ങനെയാണോ ഇങ്ങനെ എന്തൊക്കെയുണ്ട് എന്ന്. അല്ലാതെ കണ്ട ഉടനെ 1450 രൂപ അല്ലെ 1750 രൂപ ആരെ അറിയിക്കണ്ട, ഞാൻ എന്തായാലും ഇത് ബിസിനസ് തുടങ്ങി ഞാൻ കിടിലോ ആവാം ഇങ്ങനെ പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് പോണതാണ് എല്ലാവർക്കും പറ്റുന്ന അബദ്ധം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇതുപോലത്തെ വള്ളിപ്പുള്ളി കേസുകൾ പോയി വീഴാതിരിക്കുക. നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതൊക്കെ അങ്ങ് പോകും തേഞ്ഞു മാഞ്ഞ് പോയ പൈസ വെള്ളത്തിലും ആവും. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.